എറണാകുളം കരയോഗം ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഏപ്രിൽ നാലിന് തുടക്കമാകും. ആഘോഷങ്ങൾ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്യും. ടി ഡി എം ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയാകും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീളുന്ന കലാ, സാംസ്കാരിക, സാമൂഹ്യക്ഷേമ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി പി രാമചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാവപ്പെട്ട കുട്ടികൾ കുട്ടികൾ പാവപ്പെട്ട പാവപ്പെട്ടവർക്കായി ജാതി മത ജാതിമത ഭേദമന്യേ നൂറ് സമൂഹ വിവാഹങ്ങൾ ടി ഡി എം ഹാളിൽ നടത്തും. കൂടുതൽ പേരുണ്ടെങ്കിൽ നൂറിൽ കൂടുതൽ വിവാഹങ്ങൾ നടത്താൻ തയ്യാറാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നൂറ് കുട്ടികളുടെ വിവാഹം ഈ ഏപ്രിൽ ഒന്ന് നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ന് മുതൽ തുടർന്നുള്ള ദിവസങ്ങളിൽ എപ്പോൾ വന്നാലും, ഒരു ദിവസം പത്ത് വിവാഹം വന്നാലും നടത്തി കൊടുക്കും, ഒരു ദിവസം ഒരു വിവാഹം വന്നാലും നടത്തി കൊടുക്കും, നൂറ് വിവാഹം മിനിമം നടത്തി കൊടുക്കും. അതിലൊരു സാധനം മാത്രം ഒഴിവാക്കിക്കൊണ്ടായിരിക്കും കല്യാണം വിവാഹം നടത്തി കൊടുക്കുക. സ്വർണം കൊടുക്കില്ല. നമ്മുടെ മക്കളൊക്കെ കല്യാണം ധാരാളം പണം കടം മേടിച്ചോ അല്ലെങ്കിൽ ഗ്രാറ്റുവിറ്റി എടുത്തോ ബോണസ് എടുത്തൊക്കെ നമ്മൾ കല്യാണം നടത്തി കൊടുക്കും. ഇത് കാണുന്നൊരു വിഭാഗമുണ്ട്. അവരുടെ വീ- നമ്മുടെ വീട്ടിലെ സർവൻസ് ആയിട്ടും സാ- സാമൂഹ്യമായും സാംസ്കാരികമായൊക്കെ അല്ലെങ്കിൽ താഴേക്കിടയിൽ നിൽക്കുന്ന അവരുടെ മകളുടെ കല്യാണം എനിക്ക് ഇതേമാതിരി ഒരു നല്ല സ്ഥലത്ത് വെച്ച്, ഒരു നല്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് നല്ലൊരു അന്തസ്സായിട്ട് എൻ്റെ മകളുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ആഗ്രഹമുള്ള ധാരാളം ആൾക്കാരുണ്ടാവും. അത്തരം ആൾക്കാരുടെ അവരുടെ ഒപ്പം പോകാനാണ് എറണാകുളക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർണം എന്ന് പറയുന്നത് നമുക്ക് ഒരു പവൻ സ്വർണം ഒരു ലക്ഷം രൂപ വരുന്നുണ്ട്. സ്വർണം കൊടുത്ത് രണ്ട് പവനോ മൂന്ന് കൊടുക്കാനുള്ള സംവിധാനം ഏതായാലും ചെയ്യുന്നില്ല.